നമസ്കാരം, ഫുട്ബോൾ പ്യൂറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ത്യൻ നാഷണൽ ടീമിന് പുതിയ ഒരു കോച്ചിനെ കിട്ടിയിരിക്കുകയാണ്. സോ കഴിഞ്ഞ ദിവസം എ ഐ എഫ് എഫും മറ്റ് മെമ്പേഴ്സും എല്ലാം കൂടെ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും ഇന്ത്യൻ കോച്ചിനെ അനൗൺസ് ചെയ്യുകയും ചെയ്തു. മറ്റാരുമല്ല, manolo Marquez എന്ന് പറയുന്ന എഫ് സി ഗോവയുടെ ലാസ്റ്റ് സീസണിലൊക്കെ എഫ് സി ഗോവയുടെ കോച്ചായിരുന്ന സ്പാനിഷ് ഇന്റർനാഷണൽ ആണ് ആള്. സോ ആളെക്കുറിച്ച് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആൾക്ക് മൂന്ന് ഇയർ കോൺട്രാക്റ്റ് ആണ് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ കോച്ചായിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. സോ കറന്റ് ആളിപ്പോൾ എഫ് സി ഗോവയുടെ കോൺട്രാക്റ്റിലാണുള്ളത്, എഫ് സി ഗോവയുടെ കോച്ചായിട്ടാണുള്ളത്. സോ റിപ്പോർട്ടുകൾ പ്രകാരം പുള്ളി ഈ വർഷം എഫ് സി ഗോവയുടെ കോച്ചായി തന്നെ തുടരും. ഇന്ത്യൻ നാഷണൽ ടീമിന്റെ കോച്ചായിട്ടും എഫ് സി ഗോവയുടെയും കോച്ചായിട്ടും I S L ഈ സീസണിൽ ആൾ കാണും. ഈ ഒരു വർഷവും കൂടെ I S L ആൾ ഗോവയുടെ ഒപ്പം ഉണ്ട്. സോ എഫ് സി ഗോവയ്ക്ക് ആദ്യമേ വലിയൊരു നന്ദി പറയണം, കാരണം അവർ ഈ ഒരു സംഭവം അലോ ചെയ്തതിന്. കാരണം നമുക്കറിയാം, ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് പൊതുവെ ഇന്ത്യൻ നാഷണൽ ടീമിലോട്ട് വരുമ്പോൾ I S L ക്ലബ്ബുകളും തമ്മിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, റിലീസ് ചെയ്യുന്ന പ്ലെയർ റിലീസിന്റെ കാര്യത്തിലും മറ്റുമൊക്കെ. ബട്ട് എഫ് സി ഗോവ ഇവിടെ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ നല്ലതിന് വേണ്ടി തന്നെയാണ്. കാരണം ഇന്ത്യൻ നാഷണൽ ടീമിനെ കുറിച്ച്, ഇന്ത്യൻ പ്ലെയേഴ്സിനെ കുറിച്ച് നല്ലപോലെ അറിയാതെ മനോലോ മാർക്കസിനെ കോച്ചായിട്ട് അവർ റിലീസ് ചെയ്യാനായിട്ട് അതോ അപ്പോയിന്റ് ചെയ്യാനായിട്ട് അനുവദിക്കുകയും അങ്ങനെ ആളെ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ കോച്ചായിട്ട് ഇപ്പോൾ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ലിസ്റ്റിൽ, നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ലിസ്റ്റിൽ കുറേ പുള്ളിനേക്കാളും പേര് കേട്ട, മേ ബി പുള്ളിനേക്കാളും കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയ അഥവാ ബിഗ് നെയിംസ് കുറച്ച് പേര് അപ്ലൈ ചെയ്തിരുന്നു പുള്ളിയേക്കാൾ. പക്ഷേ ഇതൊരു റൈറ്റ് അപ്പോയിൻമെന്റ് ആയിട്ട് മേ ബി എനിക്കും തോന്നുന്നുണ്ട്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ആൾക്ക് ഇന്ത്യയിലുള്ള സിസ്റ്റത്തെക്കുറിച്ചും ഇന്ത്യൻ പ്ലേയേഴ്സിനെ കുറിച്ചും കാരണം ഇന്ത്യൻ മീഡിയയെക്കുറിച്ചും ഒക്കെ നല്ലപോലെ അറിയാം. സോ ആളുടെ ഫിലോസഫി എന്താണെന്ന് നോക്കിയാൽ ആള് പൊസഷൻ ബേസ്ഡ് ബ്യൂട്ടിഫുൾ football കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കോച്ചാണ്. സോ ആളുടെ ഇൻസ്പിറേഷൻ അഥവാ ആളുടെ ബിഗ്ഗസ്റ്റ് ഫാൻ ആരാന്ന് ചോദിച്ചാൽ ആൾ പെപ് ഗോർഡിയോളയുടെ ബിഗ്ഗസ്റ്റ് ഫാനാണ്. ആൾ ബാർസലോണയിൽ നിന്നാണ്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആളുടെ മുൻ കോച്ചിങ് കരിയറൊക്കെ നോക്കുവാണെങ്കിൽ ആള് എസ്പാനിയോളിനെയും അതുപോലെ തന്നെ എസ്പാനിയോൾ ബി ടീമിനെയും മറ്റുമൊക്കെ കോച്ച് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ലാസ് പാൽമാസിനെ വെച്ച് ഫസ്റ്റ് ടീമിലും മറ്റും കോച്ചായിട്ട് അദ്ദേഹം കുറച്ചാൾ നിന്നിട്ടുണ്ട്. അതാണ് ഫസ്റ്റ് ലീഗ് ടീമിൽ, അതായത് മെയിൻ ഡിവിഷനിൽ, അതാണ് ആളുടെ ബിഗ്ഗസ്റ്റ് എക്സ്പീരിയൻസ് തോന്നുന്നു. അതിനുശേഷം നമ്മൾ നോക്കാനായിട്ടാണ് അദ്ദേഹത്തിന്റെ ബിഗ്ഗസ്റ്റ് അച്ചീവ്മെന്റ് ആയിട്ടുള്ളത് റീസെന്റ്ലി I S എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഹൈദരാബാദ് എഫ് സിനെ വെച്ച് ആള് I S L കിരീടം നേടിക്കൊടുത്തിരുന്നു. സോ ആ ടീമിനെ കുറിച്ച് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ധാരാളം ഇന്ത്യൻ യങ്സ്റ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്ന, പ്രോബ്ലി എന്നാ പറയാ, വളരെ ഇൻസ്പയറിംഗ് ആയ ഒരു ജേണി ആയിരുന്നു അല്ലേ? ആ ഒരു ഇന്ത്യൻ യങ്സ്റ്റേഴ്സിനെ മറ്റുമൊക്കെ വെച്ച് ധാരാളം യങ്സ്റ്റേഴ്സിനെ വെച്ച് ആൾ ആ ഒരു ടൂർണമെന്റ് അടിച്ചത് വളരെ നെട്ടി പലരെ ഞെട്ടിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു. സോ അതിനുശേഷം ആൾ എഫ് സി ഗോവയിലോട്ട് നോക്കുന്നു. ഇപ്പം ഗോവയിൽ ലാസ്റ്റ് സീസൺ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ first half of the season അന്യായമായിരുന്നു. Overall defensively clean ഷീറ്റുകൾ കീപ്പ് ചെയ്യുന്നു, ബെസ്റ്റ് football കളിക്കുന്നു. ശരിയാണ്, പിന്നീട് അവർ കുറച്ച് ഫോം ഡ്രോപ്പായി. ബട്ട് ലീഗിൽ മൂന്നാമത് പോയിന്റ്സ് ടേബിളിൽ മറ്റുമൊക്കെ ഫിനിഷ് ചെയ്തു. പക്ഷേ എന്നാലും ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആളുടെ ഫിലോസഫിയും മറ്റുമൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. സോ ആളുടെ ഇന്റർവ്യൂസിൽ നിന്നും ആളുടെ ചില ക്ലിപ്സിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ആള് ഫിലോസഫീസിന്, എസ്പെഷ്യലി അറ്റാക്കിംഗ് ഫുട്ബോളിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. സോ ആള് പറയാറുണ്ട് defence, set piecing, set piece taking, അതുപോലെ തന്നെ ഫൈനൽ തേർഡിലുള്ള കൺവേർഷന്, ഇതിനും മറ്റുമൊക്കെ ധാരാളം ഇമ്പോർട്ടൻസ് ആൾ ട്രെയിനിങ്ങിൽ കൊടുക്കാറുണ്ടെന്ന്. സോ ആൾ പറയുന്നുണ്ട് ബിൽഡപ്പ് ഫേസിനും മറ്റുമൊക്കെ നല്ലപോലെ തന്നെ ടീം ഇമ്പ്രൂവ് ചെയ്യണം. പക്ഷേ എത്ര ഇമ്പ്രൂവ് ചെയ്യുമെന്ന് പറഞ്ഞാലും ഫൈനൽ തേർഡിൽ വന്നിട്ട് കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഗുണവും വരാറില്ല. സോ ഒബ്വിയസ്ലി അവിടെ മാക്സിമം ട്രെയിനിങ് ഫൈനൽ തേർഡിലും മറ്റുമൊക്കെ പ്ലേയേഴ്സിന് താൻ ഫോക്കസ് ചെയ്യാറുണ്ട്. പിന്നെ സെറ്റ് പീസസിലും സെറ്റ് പീസസും ടീം നേടിയെടുക്കുന്നതാണ്. അത് കൺവേർട്ട് ചെയ്യുന്നതിലും അത് ഡിഫെൻഡ് ചെയ്യുന്നതിലും ടീമിനെ സ്ട്രെങ്ത് ആക്കുക, ഇതൊക്കെയാണ് തൻ്റെ ബിഗ്ഗസ്റ്റ് എന്നാ പറയുക ഒരു മോട്ടോ എന്നുള്ള രീതി, അഥവാ ബിഗ്ഗസ്റ്റ് ഫിലോസഫി അഥവാ ബിഗ്ഗസ്റ്റ് ട്രെയിനിങ് ട്രെയിനിങ്ങിനും മറ്റുമൊക്കെ ആൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ ഒരു ഫേസസിനൊക്കെയാണെന്ന് ആളൊരു ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. സോ പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം എ ഐ എഫ് എഫിന് നമുക്കറിയാം ഇഗോർ സ്റ്റിമാച്ച് പോയ രീതി അത്ര നല്ല രീതിയിലല്ല. ഇപ്പം കല്യാൺ ചൗധരി സാറുമായിട്ടും മറ്റുമൊക്കെ കുറച്ച് ഇഷ്യൂ ആക്കി ആൾക്കെതിരെ പബ്ലിക്കലി ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇഗോർ സ്റ്റിമാച്ച് പോയത്. സോ ഇഗോർ സ്റ്റിമാച്ചിന്റെ ഫിലോസഫി എന്താണ്? ഇഗോർ സ്റ്റിമാച്ചിനെ കളിപ്പിക്കേണ്ടത് ഇത് തന്നെയായിരുന്നു, ബ്യൂട്ടിഫുൾ ഫുട്ബോൾ ഇന്ത്യൻ ടീമിനെ കൊണ്ട് കളിപ്പിക്കുക. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളെക്കാളും ഇൻഫീരിയർ ആയ ടീമിനെ അഗേൻസ്റ്റ് നമ്മൾ ഇൻ ഫേസസ് നല്ലപോലെ കളിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെക്കാളും സുപ്പീരിയർ ടീമിനെ അഗേൻസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാതെ ആകപ്പാടെ പകച്ച് നിൽക്കുന്നതാണ് നമ്മൾ കൂടുതലും കണ്ടിരിക്കുന്നത്. സോ ഇദ്ദേഹം വരുന്നതോടുകൂടി മേ ബി നമുക്ക് ആ ഇഗോർ സ്റ്റിമാച്ച് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ഫിലോസഫി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്തിൽ ഒന്നായിട്ട് എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് പ്രാഗ്മാറ്റിക് അപ്രോച്ച് കളിപ്പിക്കുന്നതിനും പേടിയില്ല. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ സുപ്പീരിയർ ടീമിന് അഗേൻസ്റ്റ് നമ്മളാണെങ്കിൽ അവരെ ഔട്ട് പ്ലേ ചെയ്യാൻ ശ്രമിച്ചാൽ അത് പണിയാവുകയും ചെയ്യും. സോ എഫ് സി ഗോവയിലാണെങ്കിലും ഹൈദരാബാദ് വെച്ചാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, പുള്ളിയുടെ ടീം സ്ട്രഗിൾ ചെയ്യണം, ഒപ്പോണൻസ് സൂപ്പറായിട്ട് കളിക്കണം, അവരൊരു ഫ്രണ്ട് ഫുട്ടിലാണ്. സോ പ്രാഗ്മാറ്റിക് അപ്രോച്ചിലോടാണ്, ഡിഫൻസീവ് അപ്രോച്ചിലോടാണ്, ഡിഫെൻഡ് ചെയ്യണം, അത് ചെയ്യാറുമുണ്ട്. ആ ഫിലോസഫി നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഡിഫൻസ് ഡിഫെൻഡിങ്ങിനും സെറ്റ് പീസ് ഡിഫെൻഡിങ്ങിനും ഓവറോൾ ഡിഫെൻഡിങ്ങിനും ഒക്കെ ട്രെയിനിങ്ങിൽ ധാരാളം ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. സോ അത് ആൾ പറഞ്ഞിട്ടുമുണ്ട്. ആൻഡ് ആൾക്ക് ആ ഒരു ഫിലോസോ ഫിലോസഫിയിലോട്ട് മാറ്റണമെങ്കിൽ ടീമിനെ ക്വിക്ലി ഷിഫ്റ്റ് ചെയ്യാനായിട്ടും പറ്റും. സോ ഒബ്വിയസ്ലി ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാനായിട്ട് തന്നെയായിരിക്കും ഇന്ത്യ ശ്രമിക്കുക, ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കളിക്കാനായിട്ട് തന്നെയായിരിക്കും, on the ball possession keep ചെയ്യാനായിട്ട് തന്നെയായിരിക്കും ഇന്ത്യ മുന്നോട്ട് പോകുക. ബട്ട് സുപ്പീരിയർ ടീംസിന് അഗേൻസ്റ്റ് വരുമ്പം സിറ്റ് ബാക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ ചെയ്യിപ്പിക്കാനും ഇദ്ദേഹത്തിന് അറിയാം. ഇത് അദ്ദേഹം ഗോവയിലും ഹൈദരാബാദിലും വെച്ച് കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ it's not a bad appointment. പിന്നെ നമ്മൾ പറയാനായിട്ടുള്ള എ ഐ എഫിൻ്റെ കല്യാൺ ചൗധരി സാറും മറ്റ് ബോർഡ് മെമ്പേഴ്സും ഒക്കെ ഇദ്ദേഹത്തെ നല്ലപോലെ തന്നെ ബാക്ക് ചെയ്യണം. ഇഗോർ സ്റ്റിമാച്ച് ധാരാളം ക്രിറ്റിസിസം പറഞ്ഞിരുന്നു. അതൊക്കെ എന്തുമാത്രം സത്യമാണെന്നൊന്നും നമുക്കറിയത്തില്ല, പ്രൂവ് ചെയ്തിട്ടുമില്ല. പക്ഷെ എന്നാലും ആൾ പറഞ്ഞ വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഫുട്ബോൾ ടീമിലും അഥവാ ടീമിൻ്റെ ഇമ്പ്രൂവ്മെന്റ്സിലും കൂടുതലും മറ്റു പല കാര്യത്തിലാണ് ഇവർ ശ്രദ്ധ എന്നുള്ള രീതിയിലാണ് സ്റ്റിമാച്ച് പറഞ്ഞത്. ബട്ട് നമ്മുടെ next focus fully should be improving the football team rather than ഈ മീഡിയ ഗിമിക്സിനേക്കാളും എല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അതിനായിരിക്കണം. ആൻഡ് ഇദ്ദേഹം വരുന്നതോടുകൂടി, manolo Marquez വരുന്നതോടുകൂടി നമുക്കുള്ളൊരു പോസിറ്റീവ് എന്നാന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇദ്ദേഹത്തിന് ഇന്ത്യൻ ഫുട്ബോൾ സിസ്റ്റത്തെക്കുറിച്ച് നല്ലപോലെ അറിയാം. ഇന്ത്യൻ ഫുട്ബോൾ ലീഗുകളെക്കുറിച്ചും ഇന്ത്യ നടക്കുന്ന പ്ലേയേഴ്സ് മേ ബി ധാരാളം ഇന്ത്യൻ പ്ലേയേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ ഫുട്ബോൾ എങ്ങനെ വർക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ട്. രണ്ട്, ഇന്ത്യൻ മീഡിയയ്ക്ക് മുമ്പിൽ എങ്ങനെ ഡീൽ ചെയ്യണം, ഇന്ത്യൻ മീഡിയാസിനോട് എങ്ങനെ സംസാരിക്കണം. കാരണം അദ്ദേഹം ഗോവയുടെ ഹൈദരാബാദിനെ കോച്ചാണ്, ആൾക്കറിയാം എങ്ങനെ ഡീൽ ചെയ്യണം. പിന്നെ ഇന്ത്യക്കുള്ളിലെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ, ഫുട്ബോളിനുള്ള പൊളിറ്റിക്കൽ സ്ട്രക്ചറിനെ കുറിച്ചും ആൾക്ക് അത്യാവശ്യം ചെറിയ ഐഡിയാസും കാണും. സോ ഇദ്ദേഹത്തിന് മേ ബി മേ ക്രിറ്റിസിസം വരാൻ സാധ്യതകൾ എന്താണെന്ന് വെച്ചാൽ, കാരണം എഫ് സി ഗോവയുടെ കോച്ചും അതുപോലെ തന്നെ നാഷണൽ ടീമിൻ്റെ കോച്ചുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. ഒക്ടോബറിലാണ് ഇനി അത് അടുത്ത എവേ മാച്ചസും മറ്റുമൊക്കെ വരുന്നത് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി. സോ ഗോവേനെയും ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ഇപ്പം I S എല്ലിലെ മറ്റ് ടീമുകളുടെ മാച്ചുകൾ എങ്ങനെ ഇദ്ദേഹം പോയി കണ്ട് സ്കൗട്ട് ചെയ്യും, അതായത് ഐ ലീഗിൽ പോയി പ്ലേയേഴ്സിനെ സ്കൗട്ട് ചെയ്യുക, അതോ ഐ ലീഗിൽ പോയി പ്ലേയേഴ്സിനെ ടാർഗറ്റ് ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാം. ആ, അതുപോലെ തന്നെ മേ ബി ഫേവറിസം വരുമെന്ന് പറയുന്ന ഒരു ക്രിറ്റിസിസം വരാം. കാരണം നമുക്കെല്ലാവർക്കും നമ്മുടെ ക്ലബിലെ പ്ലെയർ ആണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം നമ്മൾ Kerala blasters ഇന് ഇന്ന പ്ലെയറിനെ എടുത്തില്ലെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യും. അതുപോലെ തന്നെ ഇത് എഫ് സി ഗോവയുടെ കോച്ചാണെങ്കിൽ തന്നെ എഫ് സി ഗോവയുടെ പ്ലേയേഴ്സിന് മേ ബി കൂടുതൽ പ്രിഫറൻസ് കൊടുത്താൽ അവിടെ മേ ബി മീഡിയാസും ഫാൻസും അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഈ ഒരു ക്ലബിൻ്റെ കോച്ചും നാഷണൽ ടീമിൻ്റെ കോച്ചും കൂടെ അറ്റ് എ ടൈം ആയാലുള്ള ഒരു പ്രോബ്ലം. ബട്ട് നെക്സ്റ്റ് സീസൺ ആൾ ഗോവയുടെ കോച്ച് കൂടെ ആയിരിക്കും. എങ്ങനെ പോകുമെന്ന് നോക്കാം. മൂന്ന് വർഷത്തെ ഡീലാണ് ആൾ സൈൻ ചെയ്തിരിക്കുന്നത്. Looks like a pretty good deal. നിങ്ങൾക്ക് എന്താണ് ഈ ഡീലിനെ കുറിച്ചുള്ള ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയുക. ആ, എന്തായാലും ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് അറിയാവുന്ന ഒരാൾ ആൻഡ് ഫിലോസഫീസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും ആളൊരു പോസിറ്റീവ് അപ്രോച്ച് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കോച്ച്, ബട്ട് സിറ്റുവേഷൻ അനുസരിച്ച് മാറാൻ കപ്പാസിറ്റി ഉള്ള ഒരാളെന്ന് നമുക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നു. I think മോശമല്ലാത്തൊരു അപ്പോയിൻമെൻ്റ് ആണ്, നല്ല രീതിയിൽ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണെന്ന് ആ, നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. ഈ അപ്പോയിൻമെൻറ്റ് നല്ലതാണോ എന്ന് നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.